ഹായ് ഗൈസ്, ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് വെച്ചാൽ ഇപ്പം മഴ സീസണൊക്കെ ആയതുകൊണ്ട് ഈ സീസണിലാണ് നമുക്ക് തെങ്ങിന് നല്ലോണം വളമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒരു സീസണിൽ എന്തൊക്കെ ചെയ്യുക, ഏതൊക്കെ കാര്യങ്ങളാണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇഷ്ടംപോലെ തേങ്ങ കിട്ടും. കാരണം തേങ്ങയ്ക്കും എണ്ണയ്ക്കൊക്കെ നല്ല വില കൂടിയ സമയമാണിപ്പം. തെങ്ങിന് നല്ലപോലെ ഒന്ന് വളം ചെയ്ത് നല്ലോണം ഒന്ന് എടുത്തു കഴിഞ്ഞാൽ നല്ലോണം തേങ്ങയും ഒക്കെ കിട്ടാവുന്നേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കുക. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുമ്പ് എല്ലാവർക്കും Ichuse world സ്വാഗതം. ഇതാണ് ഞങ്ങളുടെ തൊടിയാണിത്. ഇതിൽ തേങ്ങയാണ് ഞാനിപ്പോൾ കാണിച്ചത്. ഇതാ കാണിച്ചത്. ഞാനിപ്പോൾ മേളിൽ നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇതിന് ഞങ്ങൾ എന്തൊക്കെയാണ് ചെയ്യണേ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളുടെ അധികമൊന്നുമില്ല, പക്ഷേ ഇതിന് ഞങ്ങൾക്ക് ഒരു തെങ്ങിന് ചിലപ്പം 100 തേങ്ങ വരെയൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ചോട്ടിലും ഇതിന് എന്തൊക്കെ ഞങ്ങൾ ചെയ്യണേന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ ഇതാ ഞാൻ താഴെ എത്തിയിട്ടുണ്ട്. എങ്ങനെ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് ഒരു തെങ്ങിൻ്റെ ചോട് കാണിച്ചു തരാം. ഇത് നമ്മുടെ ഇപ്പം ഇതിൻ്റെ ചോട്ടെന്ന് വെച്ചാൽ ഇതാ ഈ റൗണ്ടിലായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. റൗണ്ടായിട്ട് കിടക്കണ കണ്ടില്ലേ, ഇത് മഴക്കാലത്ത് ചെയ്യണതാണ്. ഈ റൗണ്ട് ഇതിന് പാത്തി എന്നാണ് ഇവിടെ പറയുന്നത് പാലക്കാട്. നിങ്ങളുടെയൊക്കെ സ്ഥലത്ത് എന്താ പറയണതെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ മഴവെള്ളം അതിൽ തന്നെ നിൽക്കാനും പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കണ വളമൊക്കെ എവിടെ ഒലിച്ചു പോകാണ്ട് അതിൻ്റെ ചോട്ടിൽ തന്നെ കിടക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. ഇവിടെ ഞങ്ങളത് എല്ലാ തെങ്ങിൻ്റെയും ചോട്ടിലായിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിൻ്റെ ചോട്ടിലായിട്ട് ഇത് ഇഞ്ചിയൊക്കെയാണ്. ഇഞ്ചി, ഇത് മഞ്ഞൾ. ഇപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെയാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതിലപ്പോൾ എന്തൊക്കെ വളമാണെന്ന് ഞാൻ പറഞ്ഞു തരാം ഇനി ചെയ്യണം. ഇതിൻ്റെ ചോട്ടിലായിട്ട് ഞങ്ങൾ മഴയ്ക്ക് മുമ്പായിട്ട് തന്നെ ചാണകം കൊണ്ടുപോയിട്ടായിരുന്നു. 2 കൊട്ടയാണ് ഞങ്ങൾ ഇട്ടത് ഓരോരോ തെങ്ങിന് വീതം. അപ്പോൾ ഫസ്റ്റ് അതിൻ്റെ ചോട്ടിൽ തന്നെ ഇടുന്നതായിരിക്കും നല്ലത്. ഇത് സെൻറ്റർ ഭാഗത്ത് ഇടണം. തെങ്ങിൻ്റെ ചോട്ടിൽ ഞങ്ങൾ ഇതാ വെജിറ്റബിൾസിൻ്റെയൊക്കെ വേസ്റ്റൊക്കെ ഇടും. പിന്നെ ചാരം ഒക്കെ ഇടും. അതൊക്കെ ഇതിന് നല്ല വളമായിരിക്കും. ഇതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. വീട്ടിലെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ എവിടെയും കളയാതെ തെങ്ങിൻ്റെ ചോട്ടിലിട്ട് കൊടുത്താൽ തെങ്ങിനൊരു വളമായിരിക്കും.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു രാസവളം ഇട്ടു. ഞാൻ അതിൻ്റെ പേര് ഞാനിവിടെ എഴുതി കാണിക്കാം, ഞാനിപ്പം മറന്നു. പിന്നെ ഇതിൻ്റെ ചുറ്റിനിങ്ങനെ ഇങ്ങനത്തെ പട്ടത്തണ്ട് കാര്യങ്ങളൊക്കെ ഇടുന്നത് അതിൽ ഈർപ്പം നിലനിൽക്കാൻ നല്ലതാവും. ഞാനിത് ഇപ്പുറത്ത് കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെയാണ് ഞങ്ങളെപ്പോഴും ഇടാറുള്ളത്. അതാണെങ്കിൽ അവിടെ ആ ഈർപ്പം നിലനിൽക്കും. തെങ്ങിന് ഏറ്റവും വേണ്ടത് നല്ലോണം വെള്ളമാണ്. നല്ലോണം വെള്ളം കിട്ടുന്ന തെങ്ങ് ഇതാ നല്ലോണം കായ്ക്കുകയും ചെയ്യും. നിങ്ങൾ കണ്ടു കാണും, ഇതിൽ നല്ലോണം വെള്ളം കിട്ടുന്ന തെങ്ങാണ്. അതുകൊണ്ട് വെള്ളത്തിൻ്റെ കാര്യം മെയിനായിട്ട് ഓർക്കുക. ഈ മഴക്കാലം തീരുമ്പോഴേക്കും നിങ്ങൾ ഈ രണ്ട് വളം ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും. ഇതുപോലെ പാത്തി ഉണ്ടാക്കി വെക്കുക. വേനൽക്കാലത്തായാൽ പോലും ഇങ്ങനെ പാത്തി ഉണ്ടാക്കിയിട്ട് അവിടെ ചകിരി കമിഴ്ത്തി കമിഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈർപ്പം നിലനിൽക്കും. അപ്പോൾ അത് തെങ്ങിന് നല്ല ഉപകാരമായിരിക്കും. അതാ കണ്ടോളൂ, ഇങ്ങനെയാണ്. അപ്പോൾ തെങ്ങ് വെക്കുമ്പോൾ കുറച്ച് ഗ്യാപ്പ് ഇട്ട് വെക്കുക. അതാ ഇവിടെ ഒരു തെങ്ങാണെങ്കിൽ ഇതാ ഇപ്പുറത്തൊരു തെങ്ങ് കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ചെയ്യണം. കാരണം മേളിൽ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ മുട്ടാൻ പാടില്ല. മുട്ടിക്കഴിഞ്ഞാൽ അത് തെങ്ങ് വളഞ്ഞും പൊളഞ്ഞും ഒക്കെ പോവാൻ ചാൻസ് ഉണ്ട്. അതതിൻ്റെ വളർച്ചേനെയും ബാധിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഞാൻ അടുത്ത വീഡിയോയിൽ നമ്മൾ ഒരു തെങ്ങ് പുതിയതായിട്ട് നടുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് ഉള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോൾ ഇപ്രാവശ്യം 2 തെങ്ങാണ് ഞങ്ങൾ വെച്ചേക്കണത്. ഇതിൽ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ കാര്യങ്ങളാ വളമായിട്ട് ഉപയോഗിച്ചതെല്ലാം ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക. ഇതാണ് ഞാൻ പറഞ്ഞ വളം, NPK ആണ് ഇത്. വർഷത്തിലൊന്നോ 6 മാസം കൂടുമ്പോഴൊക്കെ ഇത് ഒരു ചെറിയൊരു കപ്പിൽ ഓരോരോ കപ്പ് വീതം തെങ്ങിനൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇത് തെങ്ങിന് മാത്രമല്ല, എല്ലാ ചെടികൾക്കും ഇങ്ങനത്തെ കൃഷിക്കൊക്കെ പറ്റിയൊരു നല്ലൊരു രാസവളമാണിത്. ഇത് ഞങ്ങളിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതും ചാണകമാണ് വർഷത്തിൽ ചെയ്തു കൊടുക്കുന്നത്. അതപ്പോൾ നല്ല റിസൾട്ട് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നല്ലോണം വെള്ളവും വേണം. വെള്ളം ഒഴിച്ചു കൊടുത്താലും നമുക്ക് നല്ലോണം നമ്മുടെ ആവശ്യങ്ങൾക്കും പുറത്തോട്ട് കൊടുക്കാനായാലും കുറച്ച് തേങ്ങയൊക്കെ കിട്ടും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ അടുത്തൊന്ന് പറയണം. Okay, thank you.